കഴിഞ്ഞ വീഡിയോ ഇട്ടത് മുതൽ വാട്സപ്പിൽ കൂടുതൽ പേരും ചോദിക്കുന്നൊരു സംശയമാണ്, നൈറ്റി യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്, എത്ര പേയ്മെൻറ്റാണ് ആദ്യം ചെയ്യേണ്ടത്, ഒരുപാട് പൈസ മുടക്കണം, എത്ര പാർട്ട്നേഴ്സിന് വെച്ചിട്ട് തുടങ്ങിയാലാണ് സക്സസ് ആവുക, ഏത് സീസണിൽ തുടങ്ങിയാലാണ് സക്സസ് ആവുക, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും സംശയം ഒറ്റ ക്ലിക്കിൽ അങ്ങോട്ട് ഇതാക്കണ്ടല്ലോ നല്ലത്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിനെ കൂടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സബ്സ്ക്രൈബ് കൂടിയിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോൻ്റെ കൂടെ. എന്നുവെച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ലായിരുന്നു, ഇങ്ങനെയാണ് സബ്സ്ക്രൈബ് എന്നുള്ള അറിയില്ല, ഞങ്ങൾ കാണും അതിൻ്റെ ആ ഒഴുത്ത പറയാണ് കൈവട്ടൻ്റെ അവിടെ എപ്പോഴും ഞാൻ നിൽക്കലുണ്ട് എനിക്കറിയില്ലേനി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആ കറുപ്പ് കളറ് ആക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ആ കറുപ്പ് ഇങ്ങനെ തിളങ്ങി കിടക്കല്ല, അപ്പോൾ സബ്സ്ക്രൈബ് അയക്കണമെന്നാണെന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ അറിയാതിരുന്നിട്ട് ചെയ്യാത്തോലായിരുന്നു. ഞാൻ വിചാരിച്ചു നിങ്ങളെ വീഡിയോ ഒരുവിധം പേരൊക്കെ കണ്ട അഭിപ്രായം പറയാറുണ്ട്, പക്ഷെ പിന്നെ ഓലെന്തെങ്കിലും ആവശ്യത്തിന് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്നുള്ളത് തെളിഞ്ഞ് കാണുമ്പോൾ ഒരു സങ്കടമാണ്. ഇവർ ഇങ്ങനെയൊക്കെ കണ്ടില്ല, എന്നിട്ട് എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്ത, നമ്മളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ, നമ്മളെ വീഡിയോ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ ഇങ്ങനെ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തതെന്ന് പറഞ്ഞപ്പം ഒത്തിരി സന്തോഷമായി. എന്തായാലും ചെയ്തവരോടൊക്കെ thanks. ഇനിയും ചെയ്യാത്തവർ ഈ വീഡിയോൻ്റെ തൊട്ട് താഴെ നിങ്ങളുടെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയത് കറുപ്പ് കളറിലാണോ വെളുത്ത കളറിലാണോ എന്ന് നോക്കുക. കറുപ്പ് കളറിലാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അതിൽ നിങ്ങൾ ടച്ച് ചെയ്താൽ മതി, അപ്പോൾ അത് വൈറ്റ് കളറാവും, അപ്പോൾ നമുക്കൊരു സബ്സ്ക്രൈബ് കൂടും. ഇതുവരെ 1K ആവില്ല എന്ന് വിചാരിച്ച ആളാണ് ഈ 70K കഴിഞ്ഞ് ഇനി ഇൻഷാല്ലാ അതൊരു ലക്ഷമായിട്ട് കാണുന്നുണ്ട്. ഇനി ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ വരെ എത്തും എന്നുള്ള വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. ഇവിടെ നല്ല മഴയാണ്, നിങ്ങളെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് വിഷയത്തേക്ക് വരാം. യൂണിറ്റ് എന്നല്ല, നൈറ്റി ബിസിനസ് എന്നല്ല, എന്തൊരു സംഭവം നമുക്ക് തുടങ്ങുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എന്താ അറിയോ? വിശ്വാസം. നമുക്ക് നമ്മളെ കുറിച്ച് ഉണ്ടാവേണ്ട വിശ്വാസമാണ് ആദ്യം വേണ്ടത്. വേറെ ഒന്നുമല്ല, നമ്മളെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കുക, നമുക്ക് പറ്റുന്നുണ്ട് നമ്മൾ തോന്നുക. അതുപോലെ തന്നെ പ്രധാനമാണ് ക്ഷമയും. നമ്മളുടെ തുടങ്ങിയ ഒരു 10 പീസ് എടുത്താണ്ട് അതിൽ 5 ആൾക്കാർ വാങ്ങി ബാക്കി 5 ഒരു 2 ദിവസം അവിടെ കിടക്കുമ്പോൾ എന്ത് നഷ്ടമാണ് പറയണത്, എറിയരുത്. അതുപോലെ ഇതൊന്നും നമുക്ക് പണിയല്ലാന്ന്, പറ്റിയ പണിയല്ലാന്ന് മറ്റുള്ളവർ പറഞ്ഞ മുന്നേ നമ്മളെ നമ്മളെക്കുറിച്ചാണ്ട് വിധി ചെയ്തു. കാരണം ഇതൊക്കെ നഷ്ടമല്ല, 5 എണ്ണം അവിടെ കിടക്കല്ലേ, ഇനി 5 എണ്ണം എന്താ കാട്ടുക, ഉള്ള ലാഭം മുടക്കിയ പൈസ വരെ കിട്ടിയിട്ടില്ല. അങ്ങനെ 100 ജഡ്ജ്മെൻറ്റ് നമ്മളെക്കുറിച്ച്. അതിനേക്കാളും മുന്നേ ചിന്തിക്കേണ്ട എന്താണ്, ഞാൻ 10 എണ്ണം കൊടുത്തപ്പോൾ അതിൽ 5 എണ്ണം സെയിലായല്ലോ, ഇനി ഒരു 2 എണ്ണം കൂടി പോയാലേ ഞാൻ മുടക്കിയ പൈസ കിട്ടിയല്ലോ. അതുപോലെ തന്നെ നമ്മളെന്ത് വേറൊരാൾ നിങ്ങളെ ബിസിനസ്സെ കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുന്നതാ, അത് നമുക്ക് പറഞ്ഞ പണിയല്ലേ ഈ 10 എണ്ണം എടുത്തേ, അതിന്ന് 5 എണ്ണം ഓരോരുത്തരെടുത്ത് ബാക്കി 5 എണ്ണം അവിടെ കിടക്കുകയാണ്, ഞാൻ ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല എന്ന് പറയരുത്. അതിൻ്റെ പകരം എന്ത് ചെയ്യുക, 5 എണ്ണം സെയിലായി 5 എണ്ണം ബുക്കായിട്ടുണ്ട്. നമ്മളെ പരാജയം ഒരിക്കലും നമ്മളോട് നമ്മൾ തന്നെത്താൻ പറയാന്നല്ലാതെ മറ്റൊരാളോട് ഏറ്റവും നല്ല ആളായാലും അടുത്ത ആളായാലും ആരും ഏറ്റവും അടുത്ത ഫ്രണ്ടായാൽ പോലും പറയാൻ പാടില്ല നമ്മളെ ചീത്ത കാര്യങ്ങൾ, നമ്മളെ പരാജയങ്ങൾ.
പരാജയങ്ങൾ നമ്മളും നമ്മളെ മനസ്സും മാത്രം അറിഞ്ഞാൽ മതി. ഒപ്പം നിൽക്കുന്ന ഭർത്താവിനോട് പോലും പറയണ്ടെന്നാണ് എൻ്റെ ഒരിത്. എന്താണെന്നറിയോ അവരും പറയുന്ന കാരണം അവരാണ് നമുക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ട. ഓലോട് ഇത് പോയില്ലെന്നേ, അത് 5 എണ്ണം പോയി 5 എണ്ണം ഇവിടെ എടുക്കുകയാണെന്ന് നമ്മൾ പറയുമ്പോൾ പിന്നെ ഒരു സമയത്ത് ഓലോട് നിങ്ങളൊരു 5 പീസും കൂടി കൊടുന്നു തരാനും ആ നല്ല ആൾക്കപ്പം ഞാൻ തരണ്ടേ, അന്ന് എനിക്ക് 10 എണ്ണം എടുത്ത് തന്നിട്ട് അതിന് 5 എണ്ണം തന്നെ ഇവിടെ കെടുക്കില്ലേ, ഇനിയോ ഉണ്ടാ പാത്ത് തരണോ, വെറുതെ കടവും ഇതും ഉണ്ടാക്കാനെന്നുള്ളത് ഓല് തിരിച്ച് നമ്മളോട് പറയാതിരിക്കണമെങ്കിൽ എന്ന് വെച്ചിട്ട് ഒരുപാട് എടുത്തിട്ട് കടവും ഇതും ഉണ്ടാക്കിയിടണം എന്നല്ല, മറിച്ച് എന്ത് ചെയ്യുക, ആ 5 എണ്ണം ചിലവാകാത്തത് നൈറ്റി ആയിട്ട് സെയിലായില്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, 3 പീസോ 2 പീസോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽ ഫ്രോക്ക് നൈറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റാറ്റസ് വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് അവർ വഴി സെയിലുണ്ടാക്കുക. അവരോട് പറയാം ഇങ്ങനത്തെ ഞാൻ ഇനിയും അടിച്ചുതരാം, എൻ്റെ ആർക്കെങ്കിലൊക്കെ പറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ച് നോക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സും കണക്ഷൻസൊക്കെ ഉള്ള ആൾക്കാർ നിങ്ങളെ ഫാമിലിയിലും നിങ്ങളെ അറിഞ്ഞോടത്തൊക്കെ ഉണ്ടാവും, ഓലോട് പറയുക. അപ്പോൾ യൂണിറ്റ് തുടങ്ങുക എന്നുള്ളതാണ് നമ്മളെ സബ്ജക്റ്റ്. യൂണിറ്റ് പക്ഷേ ഇത് പറയാതെ പറ്റൂല. കാരണം നമ്മൾ ആദ്യം അറിയേണ്ടത് ഇത് നഷ്ടത്തിലാവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. യൂണിറ്റ് ആയാലും എന്ത് സംഭവമായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് നമ്മളിത് അറിഞ്ഞിരിക്കണം. പ്രധാനപ്പെട്ടത് അറിയാതെ നമ്മൾ ഒന്നിലേക്കും എടുത്ത് ചാടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. യൂണിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളെന്ത് ചെയ്യുക, ഏറ്റവും നല്ല സെലക്ട് ചെയ്യണോടത്ത് നല്ല കോൺഫിഡൻറ്റ് വേണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ പാർട്ട്ണറാവാൻ പറ്റുമോ, അവരെ വിശ്വസിക്കാൻ പറ്റുമോ, നമ്മളെ അതേ വൈബാണോ, അതൊക്കെ ചിന്തിച്ചിട്ട് ഒരു കൂട്ടായ്മ, ഒരു 4 പേര്, അതിൽ കൂടണ്ട, 2 പേരായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എത്ര പേരായാലും എന്ത് ചെയ്യണം, ഒരേ മനസ്സുള്ളോലാവണം, ഒരുപോലെ പൈസ മുടക്കണം, ഒരുപോലെ പണിയെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ആ യൂണിറ്റ് തന്നെ മതിയാവും നിങ്ങളെ എല്ലാ തലവേദനക്കും. സമ്പാദ്യത്തിനേക്കാളും നമുക്ക് ഏറ്റവും മുഖ്യം എന്താണ്, നമ്മളെ മനസ്സമാധാനമാണ്. അതില്ലാതായി പോകും. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതിനേക്കാളും നല്ലത് ഒറ്റയ്ക്ക് ചെയ്യണ്ടെന്ന് തോന്നിപ്പോവും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു യൂണിറ്റ് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മെഷീൻ വേണം, മറ്റേ പീസുകൾ ഇറക്കാനുള്ള പൈസ വേണം. ചിലർ അപ്പം എന്ത് ചെയ്യുക, ആദ്യം ചെറുതായിട്ട് ഇപ്പോൾ ഒരു 4 പേരാണ്, ആ 4 പേർക്കും എല്ലാവരും സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, മെഷീൻ വാങ്ങുക ആദ്യം. എന്നിട്ട് ഒരു 10,000 രൂപ എല്ലാവരും കൂടി എടുത്തിട്ട് എന്ത് ചെയ്യുക, മൊത്തത്തിൽ മെറ്റീരിയലുകൾ ഹോൾസെയിലായിട്ട് അവിടെ നിന്ന് ഇറക്കി എല്ലാവരും ഒരുമിച്ച് പോവാനുള്ള പൈസയും എല്ലാം ചിലവുകളൊക്കെ എഴുതി വെക്കുക. ആ പൈസയിൽ ഒതുങ്ങണം ആ ചിലവ്, പോവാനായ ഫുഡ്, അതിൻ്റെ പീസുകൾ എല്ലാം അതിൽ നിന്ന് ഒതുങ്ങണം. എന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും പരസ്പരം അവനവൻ്റെ കോണ്ടാക്റ്റിലുള്ളവരൊക്കെ എല്ലാവരും ബിസിനസ്ക്ക് ആക്കിയെടുക്കുക. എല്ലാവരും ഒരുപോലെ പണിയെടുക്കണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് തുടങ്ങിയ ഞങ്ങളെ തൊട്ടടുത്തുള്ള കുറച്ച് പോയിട്ടുള്ള ചെമ്മാടനുള്ളതാണ് ഒരു ഇളച്ചിയും മൂത്തച്ചിയും.
രണ്ട് മുത്തശ്ശിയാളും ഒരിളച്ചിയും കൂടി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൽ ഒരാൾക്ക് അടിക്കാനറിയാം, ഒരാൾക്ക് അടിക്കാനറിയില്ല. മറ്റേ ആൾക്ക് അടിക്കാനും അറിയാം, എല്ലാത്തിനും അറിയാം. ഈ ഒരാൾ പൈസ മുടക്കുകയാണ്, ഒന്നും അറിയാത്ത ആൾ. മറ്റോല് രണ്ടാളും അടിക്കുകയാണ്. അപ്പോൾ അടിക്കാൻ വെച്ചതാണ്. അങ്ങനെ കുറച്ച് സമയം ഇതൊക്കെ ഇങ്ങനെ നീണ്ടുപോയി. പക്ഷേ ഈ പൈസ മുടക്കണ ആളെന്ത് ചെയ്യണ്ടേ, ഓൽക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പം എല്ലാവരോടും വിളിച്ചും ചോദിച്ചും പറഞ്ഞുമായിട്ട് ഓല് കച്ചവടം ഉണ്ടാക്കുന്നുണ്ട്. മറ്റേ ആൾക്കാർ ഒരാളോടും ചോദിക്കാനോ പറയാനോ ഒന്നിനുമില്ല. പക്ഷെ ഓല് നന്നായിട്ട് വൃത്തിയിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ ഇങ്ങനെ പോയപ്പോൾ പിന്നെ എന്ത് ചെയ്ത്, ഈ പൈസ മുടക്കണ ആൾക്ക് ബേജാറ് തുടങ്ങി. ഞാനാണല്ലോ പൈസ മുടക്കണ്ടേ, ഇവൽക്കാർക്കും ഒരു ബേജാറില്ലാത്ത മാതിരി എൻ്റെ പൈസ ആയിട്ടാണ്, ആരോടും ഇവല് ചോദിക്കണില്ല, ഒരു കച്ചവടം പോലും ഓലുണ്ടാക്കണില്ല, ഓലിരുന്ന് അടിക്കണുള്ളൂ. അപ്പം മറ്റോലെ വിചാരം എന്താണ്, ഓല് പൈസ ഓല് ഇതാക്കുന്നുണ്ട്, ആളി ഓലുണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ അടിക്കുന്നുണ്ടല്ലോ എന്നാണ് മറ്റോലെ മനസ്സിൽ. അപ്പം അങ്ങനെ ആവരുത്. പൈസ മുടക്കേണ്ടതും എല്ലാവരും മുടക്കുക, മിക്സ് ആയിട്ട് എന്ത് 50 പൈസ കിട്ടിയാലും അത് മൂന്നായിട്ടോ നാലായിട്ടോ ആളുകളുള്ളത് അതായിട്ട് തന്നെ വീതിക്കുക. എല്ലാ ടെൻഷനും ഒരുപോലെ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ സമയമില്ലാത്തണെങ്കിൽ ഒരാൾ കഴുത്തടിക്കുമ്പോൾ ബാക്കി ഭാഗം വേറൊരാൾ അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഒരാൾ കട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർ അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ഒരാൾക്ക് എങ്ങോട്ടേലും പോകാൻ തിരക്കുണ്ടെങ്കിൽ മറ്റുള്ളവരെ മുഴുവൻ ഏൽപ്പിക്കുക, ആ ആൾക്കും തിരക്കാവുമ്പോൾ നിങ്ങളെ ഏറ്റെടുക്കുക. അങ്ങനെ പരസ്പരം ഒരു സഹകരണ ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു ഇത് ആദ്യം ഉണ്ടാക്കിയെടുക്കുക. വീട്ടിൽ വെച്ചിട്ടൊക്കെ കുറച്ച് ചെയ്യുക. അതിൻ്റെയൊക്കെ ശേഷം നിങ്ങളൊരു യൂണിറ്റായിട്ടൊരു ഭാഗത്തിട്ടാൽ മതി. ആദ്യം സെയിൽ എത്രത്തോളം നടക്കുന്നുള്ളത് വിലയിരുത്തുക. ഇപ്പോൾ ചിലർ പട്ടാമ്പിയുള്ള ഒരു ഇത്താത്ത എന്ത് ചെയ്താണ്, അവിടെ പഞ്ചായത്തിൻ്റെ കീഴിൽ എന്തോ ഒരു ലോൺ എടുത്തു, 1 ലക്ഷം രൂപ ലോൺ എടുത്ത് അതുകൊണ്ട് ജാക്ക്, എംബ്രോയ്ഡറി മെഷീന്, പിന്നെ സാധാ മെഷീന്, പിന്നെ ഹൈ സ്പീഡ് മെഷീൻ, എല്ലാ മെഷീനും വാങ്ങി 25,000 റുപ്യക്ക് മെറ്റീരിയൽ ഇറക്കി നാലാൾക്കാരെ അടിക്കാനും വെച്ച് ആണ്ട് തുടങ്ങി. ഈ ചാട്ടി അങ്ങനെ ഇരിക്കും, ആരും വാങ്ങില്ല. കാരണം എന്താ, ഇവര് തുടങ്ങിയത് ഇതാണ് തുടങ്ങിയിരിക്കുകയാണ്, അല്ലാതെ ആദ്യം ആരോടും പറഞ്ഞിട്ടോ ആയിട്ടോ ഒന്നുമില്ല. നമ്മൾ കാണാനില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നോട്ടീസ് തരുന്നുണ്ട്, അതുപോലെ അനൗൺസ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യണം, ഒരു ഫോട്ടോസും ഇതൊക്കെ എടുത്തിട്ട് പോസ്റ്റർ ഇട്ടിട്ട് അത് നമ്മൾ പലർക്കൊണ്ടും സ്റ്റാറ്റസ് വെപ്പിച്ചിട്ട് കൂടുതൽ സ്റ്റാറ്റസ് വ്യൂവിനുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ എന്തെല്ലാം പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അങ്ങാടിയിൽ ഇറങ്ങുമ്പോഴായാലും മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് അറിഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോവുക. ഒരാൾ വന്നിട്ട് എടി ആ ഷോപ്പിൽ ഇത്രയും ഓഫറുണ്ട്, അല്ലെങ്കിൽ ആ ഷോപ്പിൽ ഇത്ര കളക്ഷൻസ് ഉണ്ട്, അതിലിത്ര വിലക്കുറവ് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരിത് ഒന്നുമില്ലെങ്കിൽ നമ്മളാരാന്നുള്ളെങ്കിലും മറ്റുള്ളവരറിയണം അല്ലേ. അത് ആ ശ്യാമളേച്ചിൻ്റെ ഷോപ്പാണ്, അതല്ലെങ്കിൽ ഈ ആസിയാത്താൻ്റെ ഷോപ്പാണ്, അതല്ലെങ്കിൽ റസിയാത്ത വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്നതാണ്, ആ റസിയാത്ത അടിച്ചാൽ അങ്ങനെ നന്നാവും, അതല്ലെങ്കിൽ നമ്മളെ ഈ കുടുംബശ്രീയിലുള്ള ഇന്ന ചേച്ചിയാണ്, ഇന്ന താത്തയാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു പാറ്റേൺ നമ്മൾ അറിയണം. അത് ഒന്നുമില്ലാതെ എടുത്ത് ചാടി എടുത്തിട്ട് എനിക്ക് കച്ചവടമില്ല പറഞ്ഞാൽ, ഞാൻ കിണറ്റിൽ ചാടിയിട്ട് ഇത് നിൻ്റെ വിധിയാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ വിധിയായിട്ട് കിടക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പ്രവർത്തിക്കണോടത്താണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണ അത്ര ഏതും വരില്ല. അപ്പോൾ യൂണിറ്റ് തുടങ്ങാൻ ഒരുപാട് പൈസ ഒന്നും ആദ്യം ഇറക്കണ്ട. അതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും ചെയ്യരുത്. ഈ യൂണിറ്റ് തുടങ്ങണ എത്ര ആൾക്കാർ, ആദ്യം ഒരു 4 പേരെ നമ്മളെ സുഹൃത്തുക്കളാക്കി വെക്കുക. 4 പേരും കൂടി എവിടെയെങ്കിലും ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ മെറ്റീരിയൽ ഇറക്കുക. എന്നിട്ട് എങ്ങനെയൊക്കെ ഇപ്പം നന്നായിട്ട് കട്ട് ചെയ്യാൻ അറിഞ്ഞ പോലെ കട്ട് ചെയ്യാനാക്കുക. നന്നായിട്ട് നെക്ക് അടിച്ചാൽ വൃത്തിയുള്ള പോലെ ഏറ്റവും നോക്കേണ്ടത് നെക്കാണ്. അപ്പോൾ അത് ചെയ്യുക, അതല്ലെങ്കിൽ ഒരാളെ പാക്കിങ്ങിന് നോക്കുക. അങ്ങനെ ഏത് ഭാഗത്താണോ ചെയ്യാൻ പറ്റേണ്ടത് അത് ചെയ്യുക. എല്ലാവരും ഒരുമിച്ച് ഒരേ മനസ്സോടെ ചെയ്യുക. തുടങ്ങി പിന്നെ അതുപോലെ തന്നെ പല യൂണിറ്റുകളും ക്ലിക്കാവാത്ത എന്താ പറയുക, തുടങ്ങിയ ഇപ്പോൾ ഒരു 10 പീസ് എടുത്തെന്ന് വെച്ചാൽ ആ 10 പീസും സെയിലാകുമ്പോൾ അതിന്മേൽ ഒരു 500 രൂപ ലാഭം കിട്ടിയെങ്കിൽ ആ 500 അപ്പം തന്നെ എന്ത് ചെയ്യരുത്, 100 100 എടുത്തിട്ട് ആ 500 ആണ്ട് സട്ടുപുട്ട് തഞ്ചാവൂരാക്കരുത്. അതെടുക്കാതെ അവിടെ വെക്കുക. ആ ഇറക്കാനാക്കിയ പൈസ എടുത്തിട്ട് എന്ത് ചെയ്യുക, മറ്റുള്ളത് ഒന്നില്ലെങ്കിൽ ഒരു തൊണ്ടോ ഒരു കുറ്റിയോ അതല്ലെങ്കിൽ ഒരു പേഴ്സെങ്കിലും ആ ലാഭം മാറ്റി വെക്കുക. പിന്നെ വീണ്ടും എടുത്തിട്ട് 2 മാസത്തിനെങ്കിലും നമ്മൾ അതിൽ നിന്ന് എടുത്ത ലാഭം എടുക്കുകയോ ചെയ്യരുത്. ലാഭത്തിൻ്റെ കണക്കും വേണം, അത് മാറ്റി വെക്കും വേണം. എന്നിട്ട് നിങ്ങൾ ചിലവാക്കിയ എത്ര പൈസയാണോ അത്ര പൈസ തിരിച്ച് കിട്ടിയതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു 2000 3000 വെച്ചിട്ട് എടുക്കാനുണ്ടാവുമ്പോൾ അതൊരു ലാഭമായിട്ട് നമുക്ക് തോന്നും ചെയ്യും, നമ്മളെ പൈസ എന്നുള്ള അഭിമാനം തോന്നും. വീണ്ടും അത് അടുത്ത പ്രാവശ്യം അതിൻ്റെ ഇരട്ടിയാക്കാനുള്ള നമുക്ക് നമ്മളോടൊരു കോൺഫിഡൻസും തോന്നും, ആ പൈസ കിട്ടുന്നുണ്ടല്ലോ പണിയെടുത്താൽ എന്താന്ന് തോന്നും. അപ്പോൾ ഇത് ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് ചോദിക്കുക. വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കണമെങ്കിൽ നല്ലത് അതാണ്. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.